ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ രാവിലെ തന്നെ ടെൻറ്റും എല്ലാം കെട്ടി വലിച്ച് യാത്ര തുടങ്ങിയിട്ടാ. നോക്കൂ, ഭയാനകമായ റോഡ് എന്ന് പറയാട്ടോ. അതായത് റോഡ് പണി നടക്കുകയാണ്. നല്ല രീതിയിൽ ചളിയും കയറ്റവും ചരളും അങ്ങനെയൊക്കെയുള്ള റോഡാട്ടോ. നമുക്ക് എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ആരും രക്ഷിക്കാനുണ്ടാവില്ല. എന്താ വെച്ചാൽ ഇവിടെ കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മളെ സൈക്കിളിനോ എനിക്കോ എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ചാടി പറിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഈ മലയോര പ്രദേശം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്താ വെച്ചാൽ 2 ദിവസമായി ഞാൻ ഇവിടെ കിടന്നിങ്ങനെ ഉഴയുന്നത്. ഇതൊന്ന് തീർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി. നമ്മൾ സൈക്കിളൊന്ന് സർവീസിനും വെക്കാട്ടോ, ഒന്ന് മൊത്തത്തിലൊന്ന് ചെക്കപ്പ് ചെയ്യുക. നോക്കൂ, ചളിയൊക്കെ തെറിച്ചിട്ട് കണ്ടോ, കംപ്ലീറ്റ് ചളിയായിട്ടുണ്ട് സൈക്കിളിന്. എല്ലാം നമ്മളെ കുടിക്കുന്ന വെള്ളത്തിന് വരെ കുപ്പിയിൽ വരെ ചളി തെറിച്ചിട്ടുണ്ട്. ബാക്കിലൊക്കെ കണ്ടോ, നമ്മളെ ടെൻറ്റിനും നമ്മളെ ബോർഡിനും കംപ്ലീറ്റ് ചളിയായിട്ടുണ്ട്. ഗൈസ് നോക്കൂ, സത്യം പറയുകയാണെങ്കിൽ ചളിയിൽ കുളിച്ചെന്ന് പറയാട്ടോ. കണ്ടോ, നമ്മളെ ഫ്ലാഗിനും എൻ്റെ കാലിനെല്ലാം കംപ്ലീറ്റ് ചളിയാട്ടോ. എൻ്റെ മോനെ, ഇത് എന്ത് റോഡാ! പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ നോക്കിയേ, എജ്ജാതിയല്ലേ, കിടിലം പ്ലേസ് ആണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾക്ക് പ്രതിരോധിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതായത് റോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും പിന്നെ അതുപോലെ ചളീൻ്റെ കാര്യത്തിലാണെങ്കിലും റോഡ് പണിയൊക്കെ നടക്കുക കേട്ടോ. ഇവിടുന്ന് മുംബൈ വരെ റോഡ് പണി നടക്കുക എന്നാ പറയുന്നത്. ഗൈസ് നോക്കൂ, ഈ ഒരു ഭാഗം മാത്രമേ കുറച്ച് അഡ്വഞ്ചർ ആയിട്ട് ഇല്ലൂ കേട്ടോ. അതായത് മലയോര പ്രദേശം ഇല്ലൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള മലയോര പ്രദേശം മാത്രമേ കിട്ടൂ കേട്ടോ. ഇങ്ങനത്തെ അപസ്മാരിക സാധനമൊന്നും കിട്ടൂല. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കണം. പിന്നെ ബസ്സിൻ്റെ എല്ലാം കോലം കണ്ടോ, എൻ്റെ മോനെ, മുംബൈയിലേക്കെല്ലാം പോകുന്ന ബസ്സാട്ടോ. നമുക്ക് ഫുഡ് കഴിച്ചേ പറ്റൂ. എവിടെയെങ്കിലും ഹോട്ടലോ കാര്യങ്ങളോ ഉണ്ടോ നോക്കണം. എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ യാത്ര തുടരാം, കണ്ടിന്യൂ. ഗൈസ് നോക്കൂ, ഞാൻ എത്തിപ്പെട്ട സ്ഥലം നോക്കൂ. എൻ്റെ മോനെ, ഇവിടെയൊക്കെ ഹോട്ടലാട്ടാ. പക്ഷെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ രാവിലെ തന്നെ ആയിട്ട് ഇറങ്ങിയത്. രാവിലെ 6 മണിക്ക് നമ്മൾ ഇറങ്ങിയതാണ്. ഇപ്പം ഏകദേശം ഒരു 7 മണിയായിട്ടേ ഉണ്ടാവും. നോക്കൂ, പ്രകൃതിയെ നോക്കൂ. എൻ്റെ മോനെ, സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഇല്ലൂ. ചില രീതിയിൽ കാർമേഘങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. എൻ്റെ ചേങ്ങായി, നമ്മുടെ സൈക്കിൾ ഇവിടെയുണ്ട്. നമ്മളെ വന്ന റോഡ് കണ്ടോ, ഭയങ്കര കയറ്റാണ്, മുകളിൽ വരെ കയറ്റാണ്. എനിക്ക് റണ്ണിങ്ങിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒറ്റക്കൈനെ കൊണ്ട് കയറ്റം കയറ്റുന്ന റിസ്ക് കേസാണ്. ഒന്നാമത് രാവിലെ ഒന്നും ഫുഡും കഴിച്ചിട്ടില്ല. ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടിട്ട് ഞാൻ നിർത്തിയതാണ്. ഗൈസ് നോക്കൂ, അപ്പൊ നമുക്ക് അവിടെ യാത്ര തുടരാം. അയ്യോ, ഇന്നെന്റെ നടു ഊരും. ഫൈനലി എനിക്കൊരു ഇറക്കം കിട്ടിട്ടാ. കണ്ടോ ഗൈസ് നോക്കൂ, രത്നഗിരി എത്താനായി. വാവ്, ഏറ്റാതി ഒരാശ്വാസമായി എന്ന് പറയാട്ടോ. ദീർഘശ്വാസം വീണെന്ന് പറയാം. വലിയ മലയായിട്ട് ഇപ്പൊ കയറ്റിട്ട് വന്നേ. ഇനിയിപ്പോ ആ മല ഞാൻ ഇറങ്ങുക ചെയ്യുന്നേ. ഗൈസ് നോക്കൂ, മഹാരാഷ്ട്ര രത്നഗിരിയിലേക്കുള്ള റോഡ്, ഗോവയിൽ നിന്ന് രത്നഗിരിയിലേക്കുള്ള റോഡ് എന്ന് പറഞ്ഞാല് ഗൈസ് നോക്കൂ, ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള റോഡാട്ടോ. അതായത് ഫുള്ള് മലനിരകളും പേടിപ്പെടുത്തുന്ന റോഡാട്ടോ. ഒറ്റയ്ക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അതും സൈക്കിൾ എടുത്തിട്ട്. ബൈക്കൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെയും അഡ്ജസ്റ്റ് ആക്കിയിട്ട് പോവാം. സൈക്കിളാകുമ്പോൾ നമുക്ക് തീരെ പറ്റൂല കേട്ടോ. നമ്മളെ നടുവിന്റെ എല്ല് ഊരുന്ന് പറയാം. ഓ, പാട്ടെല്ലാം വെച്ചിട്ട് പോവാട്ടോ അവര്. ഇവരെ പ്രത്യേകത ഇതാണ്, അതായത് ഇവരെ അപൂർവ വണ്ടികൾക്കുമില്ലേ, ഇവര് ഒച്ചത്തിൽ BGM-ല് പാട്ടും വെച്ചായിരിക്കും യാത്ര ചെയ്യാ. അങ്ങനെ ഹാപ്പി ആയിട്ട് പോവാണ് അവര്. നമുക്ക് പാട്ടൊക്കെ സ്പീക്കർ ഇല്ലല്ലോ. ഗൈസ് നോക്കൂ, നല്ല റോഡ് വന്നു എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാണുന്നുണ്ട് കേട്ടോ, അടിപൊളി റോഡ്. കുറെ ബസ്സൊക്കെ ഓടുന്നുണ്ട് രാവിലത്തെ. ഇവിടുത്തെ KSRTC ആന്ന് തോന്നുന്നു കേട്ടോ ഈ ബസ്. കണ്ടോ, മഹാരാഷ്ട്ര KSRTC ആന്ന് തോന്നുന്നു. എൻ്റെ മോനെ, ഫുള്ള് ചരളും മണ്ണും. ഈ ഭാഗം മാത്രമേ ഇല്ലൂ കേട്ടോ റോഡ് പണി കംപ്ലീറ്റ് ആക്കാത്ത. നമ്മുടെ കേരളത്തിലും പിന്നെ ഇവിടെയും ബാക്കി എല്ലായിടത്തും കംപ്ലീറ്റാ. നമുക്ക് നമ്മുടെ റോട്ടിലേക്ക് കടക്കാം. വെറുതെ ഓവർ റോഡ് പോയിട്ട് പണി പാളണ്ട. അപ്പൊ നമ്മളെ റോഡ് കിട്ടിയിട്ടുണ്ട്. ഗൈസ് നോക്കൂ, ഇതൊക്കെ ഗ്രാമങ്ങളാട്ടോ. അതായത് ആ കാണുന്നതൊക്കെ കാട് എന്നേ, പക്ഷെ അതിന്റെ ഒക്കെ ഇടയിൽ ഓരോരോ വീടുകളുണ്ട് കേട്ടോ, വിട്ട് വിട്ട്. ഫുള്ള് ഗ്രാമപ്രദേശമാണ്. ഇവിടെ ലോറി കണ്ടോ? ഇതെന്താ സംഭവം, ലോറിയെല്ലാം മറിച്ചിട്ടേ? ഗൈസ് നോക്കൂ, എന്റെ മോനെ, ഇവര് താമസിക്കുന്ന കേട്ടോ ഇതിന്റെ ഉള്ളില്. കണ്ടോ, ഡ്രസ്സൊക്കെ ആറിയിട്ടിട്ടുണ്ട്. ഇവര് കൊണ്ടുപോകുന്ന ലോഡാണിത്, പക്ഷെ അതിന്റെ ഉള്ളിൽ തന്നെ ഇവര് താമസിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് മുന്നോട്ടേക്ക് പോകണം കേട്ടോ. ഗൈസ് നോക്കൂ, ഒരുപാട് ദൂരം ഞാൻ മുമ്പോട്ടേക്ക് വന്നു. ഒരു കടകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അയ്യോ, ഫുള്ള് ലോറിയും ബസ്സും അതൊക്കെ തന്നെയുള്ളൂ. അവിടെ എന്താ കടയാണോ അല്ല വീടാണോ? ആ ഭാഗത്ത് മിന്നായം പോലെ ഒന്ന് കാണുന്നുണ്ട്. വർക്ക്ഷോപ്പാന്ന് തോന്നുന്നു കേട്ടോ വണ്ടീന്റെ. ഗൈസ് നോക്കി, ഇവിടെ ഒരു പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. ഗൈസ് അടിപൊളി പാലം കിട്ടിട്ടോ, കണ്ടോ? എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുള്ള് ഇറക്കാന്നാ തോന്നുന്നേ. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്ന സ്ഥലാട്ടാ. കംപ്ലീറ്റ് റോഡ് പണിയാണ്. ഒറ്റ റോഡോ കാര്യങ്ങളോ മര്യാദക്കില്ല. അല്ലാട്ടാ, എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്കും കയറ്റാട്ടാ, കംപ്ലീറ്റ് കയറ്റാണ്. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞാ ഞാൻ പെട്ട് കേട്ടോ. എൻ്റെ മോനെ, ഒലക്കമല റോഡും ഒലക്കമല കയറ്റവും എല്ലാം കൊണ്ടും ഊപ്പാടിളക്കി എന്ന് പറയാം.
അയ്യോ, ഏതോ ഒരു പട്ടിക്കാട് കേട്ടോ, അങ്ങനെ പറയാ, ഒരവസ്ഥയായിപ്പോയി എൻ്റെ മുത്തേ. പക്ഷെ സ്ഥലങ്ങളൊക്കെ അടിപൊളി കേട്ടോ, ചില സ്ഥലങ്ങൾ മാത്രം. അയ്യോ, എല്ലാ സ്ഥലങ്ങളും ഇല്ല, ചില സ്ഥലങ്ങൾ, ഇതുപോലത്തെ ചില സ്ഥലങ്ങൾ മാത്രം. ബാക്കിയെല്ലാം ഒരുമാതിരി പേടിപ്പെടുത്തുന്ന സ്ഥലങ്ങളാട്ടോ. നമുക്ക് മുമ്പോട്ടേക്ക് തന്നെ പോവാം. സൈക്കിളിനൊന്നും പണി കിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു, എന്നാൽ തന്നെ കൂടുതൽ സന്തോഷമായിട്ടോ. എൻ്റെ കാലുണ്ടോ കംപ്ലീറ്റ് ചളിയാ എൻ്റെ മുത്തേ. ഗൈസ് നോക്കൂ, എനിക്കൊന്ന് ഈ ഒരു കയറ്റത്തിന്റെ താഴെ ഇറക്കാന്നാ തോന്നുന്നേ. അയ്യോ ഞാൻ ചത്തേ, ഒറ്റക്കതിനെ കൊണ്ട് നടക്കുന്ന കേസല്ല കേട്ടോ. എൻ്റെ ഡ്രസ്സിനും കയ്യിലെല്ലാം ചളി തെറിച്ചിട്ട് കണ്ടോ, ഫുള്ള് മലയോര പ്രദേശം കേട്ടോ. എൻ്റെ മോനെ സ്ഥലം നോക്കിയേ, ഓ സീന്. ഒരുപാട് മുമ്പോട്ടെത്തി, ഇനിയും മുമ്പോട്ടേക്ക് തന്നെ പോണട്ടോ. ഗൈസ് നോക്കൂ, ഇവിടെ മുമ്പ് അപകടം നടന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അതായത് മുമ്പ് എന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയോ മുമ്പ് ഉരുൾപൊട്ടിയൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അത് വഴിയാ നമുക്ക് പോകേണ്ടത്. ഗൈസ് നോക്കൂ, ഇന്ന് തന്നെ നമുക്ക് ആ സ്ഥലം മറികടക്കാട്ടോ. ആ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി. അയ്യോ കണ്ടോ, ഫുള്ള് മലപ്രദേശം കണ്ടോ. എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്ര മാത്രമേ ഇങ്ങനെ ഇല്ലൂന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ രാജസ്ഥാൻ വഴി അതൊക്കെ നല്ല മെയിൻ ഹൈവേ റോഡായിരിക്കും. പക്ഷെ ഒടുക്കത്തെ ചൂടായിരിക്കും ആ ഭാഗത്ത്. ഇവിടെ നല്ല തണുപ്പാണ്, നല്ല സുഖമാണ്, പക്ഷെ അഡ്വഞ്ചറാണ്. അതാട്ടെ ഇവിടുത്തെ പ്രത്യേകത. എൻ്റെ മോനെ, മഴക്കാലത്ത് ഒരു കാരണവശാലും ഒറ്റയ്ക്ക് ഇതുവഴി വരാൻ പാടില്ല. ഞാൻ വരുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലായിട്ട് മണ്ണിടിഞ്ഞിട്ടും കല്ല് ഉരുണ്ട് റോട്ടിൽ വീണിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാട്ടോ ചില സമയത്ത്. ശക്തമായ മഴയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ് നോക്കൂ, ഇപ്പോഴും ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ പാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് കോട്ടെടുത്ത് രണ്ടുപേരും മിക്കവാറും. അവിടെയൊക്കെ കണ്ടോ മണ്ണിടിഞ്ഞിട്ട് കണ്ടോ. നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് കടക്കാട്ടോ. കടക്കാൻ പറ്റണ്ടേ, അതാ സീന്. സൈക്കിളായോണ്ട്, ബൈക്കായിട്ടാണെങ്കിൽ ഇപ്പൊ ഞാനൊക്കെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇതുപോലത്തെ നാച്ചുറൽ എഫക്റ്റ് കിട്ടൂല കേട്ടോ. കണ്ടോ.
ഗൈസ് നോക്കൂ, ഫൈനലി സ്ഥലം നോക്കൂ, ഏജാതി. ഗൈസ് നോക്കൂ, കുറേ ദൂരം യാത്ര ചെയ്ത് ഇക്കണ്ട കുന്നും മലയും എല്ലാം യാത്ര ചെയ്ത് എല്ലാം താണ്ടി ഫൈനലി ഞാൻ വേറൊരു കുന്നിലെത്തി എന്ന് പറയാം. നോക്കൂ, മനോഹരമായ ഒരു ഗ്രാമപ്രദേശം കണ്ടോ. അവിടെയൊക്കെ കംപ്ലീറ്റ് പശുക്കൾ പുല്ല് മേയുന്ന കണ്ടോ. എന്റെ മോനെ, എജാതി കാഴ്ച നോക്കിയേ. നോക്കൂ, ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ട്. അതായത് ഫുള്ള് ഗ്രാമീണരാണ്. ചെറിയൊരു പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, ഒരു തോട് പോലെ. ഗൈസ് നോക്കൂ, എജാതി പ്ലേസ് നോക്കിയേ. ഇടവും വലവും എല്ലാം കൊണ്ടും അടിപൊളി കേട്ടോ. ഞാൻ വന്ന റോഡ് നോക്കിയേ. ഗൈസ് നോക്കൂ, ഈ റോഡ് ഒറ്റ ഒരു റോഡ് ശരിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ പെടുന്ന തോന്നുന്നത്, എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പണി കിട്ടുന്ന തോന്നുന്നു കേട്ടോ. ഒറ്റ ഒരു നല്ല റോഡ് എന്ന് പറഞ്ഞ സംഭവമില്ല, കംപ്ലീറ്റ് ഇതുപോലെ ചരലാട്ടോ. ഇവിടുന്ന് ഇനി 300 കിലോമീറ്റർ ഉണ്ട് മുംബൈയിലേക്ക്. ആ 300 കിലോമീറ്ററും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ മിക്കവാറും. എന്തായാലും ഒരു 3-4 ദിവസം പിടിക്കും ഞാൻ മുംബൈയിലെത്താൻ വേണ്ടിയിട്ട്. നോക്കൂ, ഈ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്ന ഈ ഒരു ഗ്രാമത്തിലൂടെയാട്ടോ ഇനി ഞാൻ പോണ്ടത്. <laughs> ഇനി ഇവിടുന്ന് അങ്ങത്തോളം ഗ്രാമമാണ്. രാത്രിയത്തെ കാര്യം മാത്രം നോക്കിയാൽ മതി കേട്ടോ, സ്റ്റേൻ്റെ കാര്യം. ബാക്കിയെല്ലാം ഞാൻ എങ്ങനെയായാലും പോയിക്കോളും. അപ്പോൾ ഗൈസ് നോക്കൂ, നമുക്കിവിടം വിട്ട് മുന്നോട്ടേക്ക് പോവാം. ഇനിയും ഒരുപാട് പോവാനുണ്ട്. ഗൈസ് നോക്കൂ, ഫൈനലി ഒരുപാട് കുന്നും കാടും മലകളും എല്ലാം താണ്ടി ഞാൻ സിറ്റിയിൽ എത്തിപ്പെട്ടു കേട്ടോ. ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. എന്താ വെച്ചാ സിറ്റി, ഇത് സത്യം പറഞ്ഞ ഈ ഒരു ഗ്രാമീണ പ്രദേശത്തെ സിറ്റി എന്ന് പറയാട്ടോ. വലിയ രീതിയിലുള്ള നമ്മളെ നാട് പോലെ ടൗൺ, അതായത് ഈ കണ്ണൂർ കോഴിക്കോട് പോലുള്ള ടൗണും കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ചെറിയ ചെറിയ സിറ്റിയും കാര്യങ്ങളും ഇല്ല. അങ്ങനെയുള്ള ഒരു ഗ്രാമ സിറ്റി കേട്ടോ. അതായത് കൊടും കാടുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഗൈസ് നോക്കൂ, ഈ റോഡ് വരുന്നത് നല്ല അടിപൊളി റോഡാട്ടോ. എന്താ വെച്ചാൽ കയറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാ പറയുന്നത്. ആരാ പറഞ്ഞതെന്ന് വെച്ചാ ഞാൻ വരുന്ന സമയത്ത് ഗൈസ് നോക്കൂ, ഞാൻ നട്ടപ്പൊരിയുന്ന വെയിലത്ത് ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് വരിക. അപ്പൊ എന്നെ അവിടുന്ന് ഒരാൾ വിളിച്ചു ആ ഒരു കടയിൽ നിന്ന്. എന്നിട്ട് ഞാൻ സൈക്കിൾ സൈഡാക്കി അയാളടുത്തേക്ക് പോയി. അപ്പൊ കഥ ആരാന്നറിയോ? മഹാരാഷ്ട്ര പോലീസാട്ടോ. അപ്പൊ നമ്മളെ സൈക്കിൾ അവിടെ ഞാൻ അങ്ങനെ ചാരി അവിടെ വെച്ച് ആ സീന് ഒരു സന്തോഷം കേട്ടോ. ആ കുന്നും മലയൊക്കെ അങ്ങ് ചാടി കടന്നപ്പോ ഒരു രോമാഞ്ചിഫിക്കേഷൻ. വേറെന്ത് പറയാനാ, നമ്മളെ കൊണ്ടൊക്കെ പറ്റൂടെ ഇതല്ലോ. ഗൈസ് നോക്കൂ, ആര് വെച്ചാലും പറയാ നമ്മളെ കൊണ്ട് ഈ വക ഐറ്റംസ് എല്ലാം പറ്റുമെന്ന്. ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ആ സാറ് എന്നെ കൂട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു കടയുണ്ട്. എന്നോട് ചോദിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ചോദിച്ചു. ഞാൻ പട്ടിണി കിടന്നിട്ടാ സൈക്കിൾ ഓടിച്ചത്. എന്താ വെച്ചാൽ രാവിലെ തന്നെ 40 കിലോമീറ്റർ വെറും വയറ്റിലാണ് ഞാൻ സൈക്കിൾ ഓടിച്ചത്. വെറും 2 ബോട്ടിൽ കുപ്പീൻ്റെ പുറത്താട്ടോ ഞാൻ ആ ഒരു സ്റ്റാമിനയിലാണ് സൈക്കിൾ ഓടിച്ചത്. ഗൈസ് നോക്കൂ, അങ്ങനെ ദയവായിട്ട് കൊണ്ടു തന്നെ സാറാന്ന് തോന്നുന്നു. സാർ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് അവിടുന്ന് ഈ മഹാരാഷ്ട്രയിൽ ഫേവറേറ്റ് ആയിട്ടുള്ള മാംഗോ ലസ്സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതെനിക്ക് വാങ്ങി തന്നു. ജ്യൂസ് പോലത്തെ സംഭവമാണ് മാങ്ങേൻ്റെ. അത് ഞാൻ കുടിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് ചെറിയൊരു ബോട്ടിൽ വെള്ളം കുപ്പിയും വാങ്ങി തന്നു, തണുത്ത മിനറൽ വാട്ടറും വാങ്ങി തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോകാൻ നേരം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്നെ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുത്തെ ഫേവറേറ്റ് ഫുഡാട്ടോ. അതായത് മഹാരാഷ്ട്രയിൽ ഓരോ സ്ഥലങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുന്തോറും അവിടുത്തെ ആ ഒരു വില്ലേജിലെ ഫേവറേറ്റ് ഫുഡ്സ് നമ്മൾ കാണപ്പെടും കേട്ടോ. അതായത് അങ്ങനെയാണെന്നാ പറയുന്നത്, സാർ അങ്ങനെയാണെന്നാ പറയുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഓരോരോ ഫേവറേറ്റ് ഫുഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സാർ അവിടെയുണ്ട്, നമുക്ക് സാറിനൊന്ന് പരിചയപ്പെടാം. ഭയങ്കര ഹാപ്പിനെസ് കേട്ടോ. സാർ നാം ക്യാ നാം?
पीयूष.
പീയൂഷ്. പീയൂഷ് എന്നാട്ടോ. മഹാരാഷ്ട്ര പോലീസ്. ഗർ ഗർ
यहाँ पे ऊपर है मेरा घर.
Other side. Guys നോക്കൂ, സാറിൻ്റെ നാട് വരുന്നത് ആ ഭാഗത്താട്ടാ. അപ്പോൾ ആ ആക്ച്വലി മുംബൈ.
I live in Mumbai actually. Yeah, this is my village.
ആ ആ ആ Village Maharashtra.
Yeah.
ഓരോ വില്ലേജ് നമ്മൾ യാത്ര ഓരോ വില്ലേജിലേക്ക് എത്തിപ്പെടുമ്പോഴും ആ വില്ലേജുകാരുടെ ഫേവറേറ്റ് ഫുഡ്സ് ആട്ടോ ഇതെല്ലാം.
हा तुझा मित्र काय?
तो तमिळवरनं आला सायकल चालवून.
അത് ബന്നാട്ടോ.
तो मला इथे भेटला, म्हणजे चल तुला वडापाव भरवतो.
അത് ബന്നാട്ടോ. ബന്നിൻ്റെ ഉള്ളിൽ മസാലയിലിട്ട് ഈ ഇതെന്താ വടയാന്ന് തോന്നല്ലോ. Egg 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 vada.
No, it's veg.
Veg.
It's like a potato and besan.
ആ potato potato. Okay okay okay.
It's mix and make.
ആ ആ ആ പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ തക്കാളിയല്ലേ? ആ തക്കാളിയും അതൊക്കെ മിക്സ് ആക്കിയിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ ബന്നിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളെ ബർഗർ പോലെ കേട്ടോ സംഭവം. നമ്മുടെ നാട്ടിലെ ബർഗർ ഇല്ലേ,
आम्हाला दोन साईडला ठेवा, अजून लागतील आम्हाला. Let's go.
നമ്മ ഒന്ന് കഴിച്ചു നോക്കാം.
Yeah, come here.
Okay,
Be careful.
ഇങ്ങനെ പിടിച്ചിട്ട് കഴിക്കണം എന്നാ പറയുന്നത്. അല്ല ഇങ്ങനല്ലേ? ഇതർ ഇതർ. ഓക്കെ.
It's
ആ
hot.
ഓ hot hot, ഭയങ്കര ചൂടാട്ടോ. നാവ് പൊള്ളിയാന് comedy ആയാനെ.
This man make
ആ നമുക്കിത് കഴിക്കാട്ടോ ഗൈസ്. എന്നിട്ട് നമുക്ക് അഭിപ്രായം പറയാം എങ്ങനെയാണ്. ഗൈസ് നോക്കൂ, ഫൈനലി ഞാൻ പമ്പിലെത്തിപ്പെട്ടു. എനിക്കിവിടെ സ്റ്റേ കിട്ടിട്ടാ. അതായത് ഈ ചേട്ടൻ എനിക്ക് സ്റ്റേ തരാമെന്ന് പറഞ്ഞു. ചേട്ടാ നാം ക്യാ?
विशाल, विशाल बने.
വിശാൽ. ഇപ്പൊ ചേട്ടനാട്ടാ എനിക്ക് ഇന്ന് രാത്രി നൈറ്റ് പമ്പിൽ സ്റ്റേ തരാമെന്ന് പറഞ്ഞേ. അടിപൊളി സ്ഥലം കേട്ടോ. അതായത് ഭയങ്കര കയറ്റവും കുന്നും കാര്യങ്ങളൊക്കെ ഇറക്കിയതിൻ്റെ ക്ഷീണമുണ്ട്. പോരാത്തതിന് ഞാൻ ഫുഡും കഴിച്ചിട്ടില്ല കേട്ടോ. ഒറ്റ പൊടി ഫുഡും ഞാൻ കഴിച്ചിട്ടില്ല. കംപ്ലീറ്റ് ഞാൻ ഡൗൺ ആട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറയുകയാണെങ്കിൽ. പെട്ടെന്ന് തന്നെ ഞാൻ ഉറങ്ങിക്കിട്ടും. എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തളർച്ചയായിരിക്കും കേട്ടോ. ഈ ഭാഗത്തൊന്നും ഹോട്ടലില്ല, ഫുള്ള് മലനിരകളാണ്. കണ്ടോ, ഞാൻ കയറി വന്ന മലനിരകളാ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ ആ മലപ്രദേശം കണ്ടോ? അതൊക്കെയാണ് ഞാൻ കയറി വന്നത്. ഫൈനലി എനിക്ക് 10-30 കിലോമീറ്റർ കഴിഞ്ഞിട്ട് കിട്ടിയൊരു പമ്പാട്ടാ. എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ആ പോലീസുകാരനെ കണ്ട് ഫുഡ് കഴിച്ചതിന് ശേഷം, അതായത് ഒരു മറ്റേ ബോണ്ട പോലത്തെ സാധനം കേട്ടോ, അത് മാത്രമേ കഴിച്ചിട്ടില്ല, വേറൊന്നും കഴിച്ചിട്ടില്ല. അതന്നെ ഇപ്പോൾ ഉണ്ടത്രേ വയറ്റില്ല. അതിൻ്റെ എനർജിയിലാട്ടോ ഞാൻ ഇത്രയും കിലോമീറ്റർ സൈക്കിൾ ഓടിച്ചത്. അങ്ങനെ ഫൈനലി ഞാനിവിടെ എത്തിപ്പെട്ടു. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല കുടിവെള്ളം, അതുപോലെ നല്ല ബാത്റൂം, അതുപോലെ നല്ല ശുചിയായ സ്ഥലം, നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ സേഫാണ്. നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ ഞാൻ ഉണക്കിയെടുത്തു. ഇപ്പോൾ ഉള്ളത് സ്ലീപ്പിംഗ് ബാഗ് കേട്ടോ. അപ്പോൾ സ്ലീപ്പിംഗ് ബാഗും കൂടി ഒന്ന് ഉണങ്ങണം, എന്നാൽ മാത്രമേ നമുക്ക് നൈറ്റ് നല്ല വൃത്തിക്ക് കിടക്കാൻ പറ്റൂ ഗൈസ്. അങ്ങനെ ഫൈനലി ഇന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടോ. അതായത് എൻ്റെ കാര്യത്തിൽ ഹാപ്പിയായി, പക്ഷെ വയറിൻ്റെ കാര്യത്തിൽ ഹാപ്പി അല്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് തന്നെ 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടും, അതായത് ഹോട്ടൽ കിട്ടും. പൈസ നോക്കൂ, ഇനി 300 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അതായത് ഞാൻ വഴി തെറ്റിപ്പോയതാ സത്യം പറഞ്ഞാൽ. മുംബൈയിലേക്കുള്ള വഴി റിയൽ വഴി ഇതല്ല കേട്ടോ, രത്നഗിരി വഴിയാണ് മെയിനായിട്ട് എല്ലാവരും പോകുന്നത്. ഞാനൊരു ഉൾഗ്രാമത്തിലൂടെ ഗ്രാമീണ ടച്ചിലൂടെ ഞാൻ യാത്ര ചെയ്തതാട്ടോ. എനിക്കറിയില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വഴി തെറ്റിപ്പോയതാണ്. അതുകൊണ്ടാണ് ഹോട്ടലോ കാര്യങ്ങളോ പെട്രോൾ പമ്പും ഭയങ്കര ഡിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. ഗൈസ് നോക്കൂ, ഇവിടെ തന്നെ 200-300 കിലോമീറ്റർ ഉണ്ട് കേട്ടോ മുംബൈയിലേക്ക്. അപ്പോൾ നാളെ രാവിലെ ചാടിപ്പടിച്ച് എണീച്ചിട്ട് നമുക്ക് ആദ്യം കഴിക്കേണ്ടത് ഫുഡാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരണം. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. ഒരു മെഡിക്കൽ ഷോപ്പ് പോലും ഇല്ല ഞാൻ ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു സീരിയസ്നെസ് നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ജീവിക്കുന്നവരുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കട്ടോ. ഒരു ഹോസ്പിറ്റലോ കാര്യങ്ങളോ ഇല്ലാണ്ട് അല്ലേ.